ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യസ്നേഹിനെ അവിടെ നിർത്തുകയാണ് നമ്മൾ. ബോബി എന്ന ബിസിനസ്സുകാരനെ ഒരു പേഴ്സണൽ ബ്രാൻഡിനെ ഡിസ്കഷനിലേക്ക് എടുക്കുകയാണ്. എന്തിനാണ് ഒരു ബിസിനസ്മാൻ പേഴ്സണൽ ബ്രാൻഡ് ആകുന്നത്? അയാളുടെ ബിസിനസ്സിന് എന്ത് നേട്ടമാണ് ഒരാൾ ഇതുപോലെ പേഴ്സണൽ ബ്രാൻഡ് ആയാൽ എന്ന കാര്യങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന പേഴ്സണൽ ബ്രാൻഡിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഈ വീഡിയോ. ലോകത്തിലെ, ഇന്ത്യയിലല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബിസിനസ് റീറ്റെയിൽ ചെയിൻസ് ഉള്ള ഏറ്റവും വലിയ ഗോൾഡൻ ഡയമണ്ട് സ്ഥാപനമാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട്സ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ലോകത്തിലെ. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ആദ്യ 100-ൽ 1-ൽ പോലും വരാൻ സാധ്യതയില്ല. എങ്കിലും നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിനൊരു ആഗ്രഹം തോന്നുകയാണ്, എനിക്കൊരു ടെക്സ്റ്റൈൽ ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാം. അങ്ങനെ അവർക്ക് ആ ഒരു ബിസിനസ്സിലേക്ക് പോകണമെങ്കിൽ അതിന് പുതിയ ടീമിനെ ഡെവലപ്പ് ചെയ്യണം. മാർക്കറ്റിംഗ്, സെയിൽസ്, ഫൈനാൻസ് എല്ലാ ടീമിനെയും ഓർഗനൈസ് ചെയ്യണം. മാത്രവുമല്ല, ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ ബ്രാൻഡ് അംബാസഡറിനെയോ മറ്റുമൊക്കെ കോടികൾ ചെലവ് വരും. ഈ സാഹചര്യം ഇനി ബോബി ചെമ്മണ്ണൂരിനാണെങ്കിലോ, ജസ്റ്റ് അയാളുടെ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയാൽ മതി. ചേ ഫാഷൻ എന്നോ ചെമ്മണ്ണൂർ ഫാഷൻ എന്നോ അല്ലെങ്കിൽ ബോച്ചെ ഫാഷൻ എന്നൊക്കെ പറഞ്ഞൊരു ഫേസ്ബുക്കിലൊരു ഒരു ലൈവ് പോയാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കോൺസെപ്റ്റ് ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക്, ലോകമെമ്പാടുമുള്ള മലയാളികളിലേക്ക് എത്തും. അതാണ് the power of personal branding. ഒരു ബിസിനസ്മാൻ എന്തിന് പേഴ്സണൽ ബ്രാൻഡ് ആകണം എന്നുള്ളതിന് വ്യക്തമായ ഉത്തരമാണ് as a businessman, as a personal brand Bobby Chemmannur അതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇനി ഒരു പേഴ്സണൽ ബ്രാൻഡ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടാകുന്നതാണോ, അത് ഏതൊക്കെ ഫേസുകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് നമ്മളിനി ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 3 ലെസൺസും 3 ഫേസുകളിലൂടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ യാത്രയാണ് പേഴ്സണൽ ബ്രാൻഡ് എന്ന നിലയിൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക്, ഡിസ്കഷനിലേക്ക് കൊണ്ടുവരുന്നത്. അതിലെ ആദ്യ ഫേസ്, ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് become a purple cow. Purple cow, purple cow എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗ്രൗണ്ടിൽ ഒരു 100 പശുക്കൾ നിൽക്കുക എന്ന് കരുതുക. അതിൽ ഒരു പശു പർപ്പിൾ കളറാകുമ്പോൾ നമ്മളെല്ലാവരുടെയും ശ്രദ്ധ, അറ്റൻഷൻ ആ പശുവിലേക്ക് പോകും, ശ്രദ്ധിക്കപ്പെടുമെന്നർത്ഥം. ഒരു പേഴ്സണൽ ബ്രാൻഡിൻ്റെ എന്ന നിലയിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കാര്യം ആദ്യം അതാണ്, ഒരു പർപ്പിൾ കൗവായി മാറി. മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഡ്രസ്സിങ് ചെയ്തു, അയാൾ ഹെയർ സ്റ്റൈൽ മാറ്റി, സംസാര രീതിയൊക്കെ മാറി. അയാൾ എന്ത് ചെയ്തു?
താനൊരു വ്യത്യസ്തതരമായ ആളാ എന്ന രീതിയിൽ ഐഡന്റിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബിക്കൈം എ പർപ്പിൾ കൗ. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിന് ആളുകളുടെ എൻഗേജ്മെൻറ്റോ ആളുകളുടെ അറ്റൻഷനോ കുറവായിരുന്നു. ആരും അദ്ദേഹത്തിന് സമയമൊന്നും കൊടുത്തില്ല. അദ്ദേഹം പറഞ്ഞത് കേൾക്കാനോ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കാനോ അദ്ദേഹത്തെ ഒരു ഫാനായി ഫോളോ ചെയ്യാനൊന്നും ആളുകൾ തയ്യാറായില്ല. ആളുകൾ അദ്ദേഹത്തെ പല ആളുകളും പരിഹസിച്ചു, കളിയാക്കി, കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ആളുകളുടെ ഇടയിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടും. എവിടെ പോയാലും ഇത് ബോച്ചയാണ് അല്ലെങ്കിൽ ബോബിയാണ് എന്ന് ശ്രദ്ധിക്കപ്പെടും. അത്രമാത്രം. ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് റെക്കഗ്നിഷൻ കിട്ടും എന്ന് കരുതി ആളുകൾ നമുക്ക് സമയം തരണമെന്നോ ആളുകൾ മറ്റു നമ്മുടെ കാര്യങ്ങളെ ഫോളോ ചെയ്യണമോ എന്നില്ല. സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് ഗ്രാബ് അറ്റൻഷൻ എന്ന് പറയുന്നതാണ്. നമ്മളെ റെക്കഗ്നിഷൻ മാത്രം പോരാ, എനിക്ക് ആളുകൾ ഞാൻ ചെയ്യുന്നത് കാണണം, എനിക്ക് വേണ്ടി സമയം കൂടി തരണം. ടൈം, ഇവിടെ ടൈം തീരെ ഇല്ല. സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇവിടെ ടൈം കുറച്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആളുകളുടെ അറ്റൻഷനും വരികയാണ്. ഗ്രാബ് അറ്റൻഷൻ എന്ന് പറയുന്ന ഈ ഫേസിൽ ഇവിടെ ബോബി എന്ത് ചെയ്തു? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു മറഡോണ. അദ്ദേഹത്തെ കൂടെ നിന്ന് അസോസിയേറ്റ് ചെയ്തു. മറഡോണയും ഞാനും സുഹൃത്തുക്കളാണ് എന്ന രീതിയിൽ ആളുകളിലേക്ക് മറഡോണയുമായി വേദി പങ്കിട്ടു. അപ്പോൾ ആളുകൾ അദ്ദേഹത്തെ ശ്രദ്ധിക്കുക മാത്രമല്ല അറ്റൻഷൻ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. വീണ്ടും അതിൻ്റെ ആരവൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുള്ള അറ്റൻഷൻ കുറഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? ഒരു മാരത്തോൺ സംഘടിപ്പിച്ചു. അപ്പോൾ വീണ്ടും ആ അറ്റൻഷൻ തുടങ്ങിയിടത്തുനിന്ന് വീണ്ടും അദ്ദേഹത്തിന് ആളുകളിലേക്ക് അറ്റൻഷൻ വന്നു തുടങ്ങി. സമയം കൂടുതൽ ബോച്ചയെ ഒരു വിഡ്ഢിയ എന്ന രീതിയിലോ അല്ലെങ്കിൽ കോമാളി എന്ന രീതിയിലേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്തു തുടങ്ങി. അതും കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെയും ഒരു എന്താ പറയുക, അതിൻ്റെ ഇമ്പാക്റ്റ് കുറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? റോൾസ് റോയ്സ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ലക്സറിയസ് ആയിട്ടുള്ള കാറിനെ റെന്റലിന് കൊടുത്തു. ആളുകൾക്ക് 25,000 രൂപക്ക് വാടക കൊടുക്കുന്ന രീതിയിലായി. അതും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. വീണ്ടും അദ്ദേഹം അതിൻ്റെയും പാരമ്യത്തിലെത്തി നിന്നു. കൂടുതൽ ടൈം ആളുകളിലേക്ക് പോയി. വീണ്ടും അദ്ദേഹം മറ്റൊരു രീതിയിലേക്ക് പോകുന്ന രീതിയിൽ പിന്നെ ഫാമിങ്ങും അതുപോലെ ആളുകളിലേക്ക് ശ്രദ്ധ പിടിച്ചു പറ്റി. അപ്പോൾ ഈ സെക്കൻഡ് ഫേസിൽ നിങ്ങൾ നോക്കുമ്പോൾ ആളുകൾ കൂടുതൽ ടൈം കൊടുക്കാൻ തുടങ്ങി. എൻഗേജ്മെൻ്റ് ഒന്നുമില്ല, ആളുകൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കമ്പനിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ ആളുകൾ മേടിക്കുന്നൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഫേസ് വണ്ണിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് ടൈം ആളുകൾ കൂടുതൽ സ്പെൻഡ് ചെയ്ത് തുടങ്ങി. ഗ്രാബ് അറ്റൻഷൻ എന്നുള്ള സെക്കൻഡ് ഫേസിലേക്ക് കടന്നു. ഇവിടെ ഹേറ്റേഴ്സിൻ്റെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറഞ്ഞു. ഇവിടെ ഫേസ് വണ്ണിൽ അദ്ദേഹത്തിന് ഹേറ്റേഴ്സ് ആയിരുന്നു കൂടുതലെങ്കിൽ ഇവിടെ അദ്ദേഹം എന്ത് ചെയ്തു? ഹേറ്റേഴ്സിൻ്റെ എണ്ണം ഈ സെക്കൻഡ് ഫേസിൽ ഗ്രാബ് അറ്റൻഷൻ എന്നുള്ള ഈ ഫേസിൽ അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സിൻ്റെ നമ്പർ കുറച്ചു വന്നു. മൂന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഫേസ് 3 കോൺട്രിബ്യൂഷൻ ആണ്. സൊസൈറ്റിക്ക് നൽകുന്ന രീതിയിൽ, സൊസൈറ്റിക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ, ഞാനൊരു മനുഷ്യ സ്നേഹിയാണ് എന്ന രീതിയിൽ തന്നെ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി ബോച്ചെ പല വഴികൾ ആലോചിച്ചു. അതിലൊരു മാർഗമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ആ പ്രവാസി സുഹൃത്തിനെ, 16-ഓ 18-ഓ വർഷമായി അഴിക്കുള്ളിലായിരിക്കുന്ന റഹീം എന്ന സുഹൃത്തിന്റെ മോചനത്തിന് വേണ്ടി മുന്നിൽ നിന്ന് നിന്നു. താൻ 1 കോടി രൂപ ഡൊണേറ്റ് ചെയ്യുകയും 34 കോടിയോളം രൂപ സ്വരൂപിക്കാൻ വേണ്ടി അദ്ദേഹം തെരുവിലിറങ്ങി. അപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ അയാൾ എന്തായി? ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡായി മാറുകയാണ്. അദ്ദേഹം മുന്നിൽ നിന്ന് ചോദിച്ചപ്പോൾ ആളുകൾ പൈസ ഇട്ട് തുടങ്ങി. ഒരു പക്ഷേ അദ്ദേഹം ഈ ഫേസ് വണ്ണിലാണ് അദ്ദേഹം മുന്നിൽ നിന്ന് അങ്ങനെ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും കൊടുക്കുമായിരുന്നില്ല. കാരണം അവിടെ അദ്ദേഹം ഒരു റെക്കഗ്നിഷൻ മാത്രമാണ്, അദ്ദേഹം ആളുകളുടെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ടില്ല. പക്ഷെ രണ്ടാമത്തെ ഫേസിൽ അദ്ദേഹം അറ്റൻഷൻ നേടി. മൂന്നാമത്തെ ഫേസിൽ അദ്ദേഹം ട്രസ്റ്റ് കൂടി ബിൽഡ് ചെയ്തപ്പോഴാണ് ബോബി എന്ന് പറയുന്ന ആ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചപ്പോൾ ആളുകൾ പൈസ ഇട്ട് തുടങ്ങി, ഒരു ലീഡറായിട്ട് അംഗീകരിക്കുന്നത്. So first awareness, that is become a purple cow. Second, grab attention. Third one is contribution. അപ്പോൾ ഇങ്ങനെ ഈ മൂന്നും ചെയ്തപ്പോൾ അദ്ദേഹം ഒരു സോഷ്യൽ ഫിഗറായി മാറി. ഇതുകൊണ്ട് ബോബിക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ്സിന് എന്ത് ഗുണമാണ് ഉണ്ടായത്? അദ്ദേഹത്തിനൊരു ബോണസ് കിട്ടി. AVT എന്ന് പറയുന്ന ചായപ്പൊടി കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ആകാൻ എടുത്തത് 20 വർഷമാണ്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ചേ എന്ന ടീ എസ്റ്റാബ്ലിഷ് ആകാൻ 6 ദിവസമാണ് എടുത്തത്. Impact of powerful personal branding.